നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം ഫേസ് ട്രാൻസ്പ്ലാന്റേഷൻ. ഫേസ് ട്രാൻസ്പ്ലാന്റേഷൻ വളരെ കോമൺ ആയിട്ട് ചെയ്തു വരുന്ന ഒരു ഓപ്പറേഷൻ അല്ല. ലോകത്ത് തന്നെ ഫേസ് ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്തിട്ടുള്ള കേസുകൾ വളരെ കുറവാണ്. ബാക്കിയുള്ള സോളിഡ് ഓർഗൻ ട്രാൻസ്പ്ലാന്റേഷൻ, അതായത് ലിവർ, കിഡ്നി, ആന്തരിക അവയവങ്ങൾ മാറ്റി വെക്കുന്നത് മാതിരി അത്രയും കോമൺ ആയിട്ട് ചെയ്യുന്ന ഒരു ഓപ്പറേഷനാണ് ഫേസ് ട്രാൻസ്പ്ലാന്റേഷൻ. ഫേസ് ട്രാൻസ്പ്ലാന്റേഷൻ ആദ്യമായിട്ട് ലോകത്ത് നടന്നത് ഫ്രാൻസിലാണ്. രണ്ടായിരത്തി അഞ്ചിലാന്ന് തോന്നുന്നു, ഫ്രാൻസിലാണ് ആദ്യമായിട്ട് ഫേസ് ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യുന്നത്. അതിനുശേഷം പല രാജ്യങ്ങളിലും ഫേസ് ട്രാൻസ്പ്ലാന്റേഷൻസ് നടന്നിട്ടുണ്ട്. ഇന്ത്യയിൽ ഇതുവരെ ഫേസ് ട്രാൻസ്പ്ലാന്റേഷൻ നടന്നിട്ടില്ല. ഫേസ് ട്രാൻസ്പ്ലാന്റേഷന്റെ പ്രസക്തി നമ്മുടെ ഇപ്പോഴത്തെ കാലത്ത് എന്താണുള്ളത് എന്നുള്ളതിനെ കുറിച്ച് ആദ്യമേ തന്നെ പറയാം. ഫേസ് ട്രാൻസ്പ്ലാന്റേഷനെ കുറിച്ച് നമ്മൾ പലപ്പോഴും പല പല രീതിയിലും നമ്മൾ അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടാകാം, ഇമാജിൻ ചെയ്തിട്ടുണ്ടാകാം. സിനിമകളിൽ ഫേസ് മാറ്റിവെക്കുന്ന ഓപ്പറേഷനും അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പക്ഷേ യാഥാർത്ഥ്യത്തിൽ ഫേസ് ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യുന്നത് ഫേസ് ഇല്ലാത്ത ആൾക്കാർക്കാണ്. അതായത് ഭംഗിയില്ലാത്തൊരു ഫേസ് മാറ്റിവെക്കാൻ വേണ്ടി ചെയ്യുന്നൊരു ഓപ്പറേഷൻ അല്ല ഫേസ് ട്രാൻസ്പ്ലാന്റേഷൻ. അതായത് ക്രിമിനൽ, ഒരു സിനിമയിലെ ക്രിമിനൽസ് ആയിട്ട് നടക്കുന്ന ആൾക്കാർ അവരുടെ മുഖം മാറ്റിവെച്ച് അജ്ഞാതരായിട്ട് നടക്കുന്നൊരു സിറ്റുവേഷൻ അല്ല ഫേസ് ട്രാൻസ്പ്ലാന്റേഷൻ ഓപ്പറേഷൻ വിധേയരായിട്ടുള്ള ആൾക്കാർക്കുള്ളത്. ഫേസ് നഷ്ടപ്പെട്ടിട്ടുള്ള ആൾക്കാർ, ഈ ഫേസ് നഷ്ടപ്പെടുന്ന കോമൺ ആയിട്ടുള്ള സാഹചര്യങ്ങൾ എന്ന് പറയുമ്പോൾ ഈ ബോംബ് ബ്ലാസ്റ്റിൽ സർവൈവ് ചെയ്ത്, പക്ഷെ അതേസമയം ഫേസിന്റെ നല്ലൊരു ഭാഗം ആ ബ്ലാസ്റ്റിനോടനുബന്ധിച്ചിട്ട് പോയി, പക്ഷെ പേഷ്യന്റ് സർവൈവ് ചെയ്തു. അതുപോലെ വന്യജീവികളുടെ ആക്രമണം, പ്രത്യേകിച്ചും ബെയർ അറ്റാക്സ്, കരടി ആക്രമണങ്ങൾ കൊണ്ട് ഫേസ് നഷ്ടപ്പെട്ടിട്ടുള്ള ആൾക്കാർക്ക്. അപ്പോൾ ബേസിക്കലി ഫേസിന്റെ സ്കെലിറ്റണും ഫേസിലെ ഫ്ലഷും അടക്കം പോയിട്ടുണ്ടാവും, പക്ഷെ അവർക്ക് ജീവനുണ്ടാവും. അവർക്ക് ഒരു ഡിഫോംഡ് ഫേസ് ആണ്. ആ ഫേസ് സംസാരിക്കാനോ ഭക്ഷണം കഴിക്കാനോ ഒന്നും ഉപയോഗിക്കാൻ പറ്റാത്തൊരു സാഹചര്യം. അതുമാതിരി സിവിയറായിട്ട് പൊള്ളിയിട്ട് ഡിഫോമിറ്റീസ് ആയിട്ട്, പൊള്ളി പൊള്ളലെന്ന് പറഞ്ഞാൽ വളരെ ഡീപ്പായിട്ടുള്ള ബേൺസ് സംഭവിച്ചിട്ടുള്ളത്, ഫേസ് ഡിഫോംഡ് ആയിട്ടുള്ളവർ. പിന്നെ ഫേസ് ഡിഫോംഡ് ആയിട്ട് ജനിക്കുന്ന വ്യക്തികളുണ്ട്. പിന്നെ ചിലവർക്ക് ചില ജനറ്റിക് ആയിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ട് ഫേസ് ഗ്രാജുവലി ഡിസ്ഫിഗേർഡ് ആയിട്ട് വരുന്ന സിറ്റുവേഷൻസ് ഉണ്ട്. ഇതെല്ലാമാണ് ഇതുവരെ നടന്നിട്ടുള്ള ഫേസ് ട്രാൻസ്പ്ലാന്റേഷൻസിന് റീസൺ ആയിട്ട് വന്നിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ഫേസ് ട്രാൻസ്പ്ലാന്റേഷൻ നമ്മൾ ബാക്കിയുള്ള ആന്തരിക അവയവങ്ങൾ ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നത് മാതിരി തന്നെ ഒരു ബ്രെയിൻ ഡെഡ് ആയിട്ടുള്ള ഒരു ഡോണറിൽ നിന്നും നമുക്ക് ഫേസ് ഒരു ഫേസ് ഇല്ലാത്ത ഒരാൾക്ക് മാറ്റിവെക്കാം.
അപ്പോൾ ആ ഓപ്പറേഷന് ബാക്കിയുള്ള ഓർഗൻ ട്രാൻസ്പ്ലാന്റേഷൻസിന് ഫോളോ ചെയ്യുന്ന അതേ ലീഗൽ ഫോർമാലിറ്റീസ് ഫോളോ ചെയ്യണം. ഈ ബ്രെയിൻ ഡിസീസ്ഡ് ആയിട്ടുള്ള ആൾ മരിക്കുന്നതിന് മുമ്പ് സ്വമേധയാ എൻ്റെ ഫേസ് ട്രാൻസ്പ്ലാ അല്ലെങ്കിൽ എൻ്റെ ശരീരഭാഗം ട്രാൻസ്പ്ലാന്റ് ചെയ്യാന്നുള്ളൊരു സമ്മതം കൊടുത്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അദ്ദേഹത്തിനോട് ഏറ്റവും അടുത്ത റിലേറ്റീവ്സിന് അതിന് സമ്മതിക്കുകയാണെങ്കിൽ ഈ ഫേസ് ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യാവുന്നതാണ് ലീഗലി. ഇതിന് പ്രാക്ടിക്കലായിട്ടുള്ള ഒരു പ്രോബ്ലം ഇതിന് വരുന്നത് ഫേസ് ട്രാൻസ്പ്ലാന്റേഷന് വേണ്ട ഡോണേഴ്സ് ബാക്കിയുള്ള ട്രാൻസ്പ്ലാന്റേഷൻസിന് കിട്ടുന്ന മാതിരി കിട്ടണമെന്നില്ല. കാരണം ഈ ട്രാൻസ്പ്ലാന്റേഷൻ വഴി മരിച്ചുപോയ വ്യക്തിയുടെ ഫേസ് ഡിസ്ഫിഗർഡ് ആവുകയാണ്. അത് ഒരു എന്താ പറയുക, ഒരു ഒരു മരണാനന്തര ചടങ്ങിന് നമുക്ക് ആ ബോഡി എടുക്കാൻ പറ്റില്ല, അത് കവേർഡായിട്ട് എടുക്കാൻ പറ്റുള്ളൂ. ഇങ്ങനെയൊക്കെ ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട് നമ്മളൊരു ഫേസ് ട്രാൻസ്പ്ലാന്റേഷന് ഫേസ് ഡൊണേറ്റ് ചെയ്യുന്ന ഒരു ഒരു പാർട്ടിയിൽ നിന്നുണ്ടാകുന്ന പ്രോബ്ലംസ്, ടെക്നിക്കൽ പ്രോബ്ലംസ് ഇതാണ്. പിന്നെ ഉള്ളത് ഫേസ് ട്രാൻസ്പ്ലാന്റേഷൻ ടെക്നിക്കലി പോസിബിൾ ആണ്. അതിൻ്റെ ശസ്ത്രക്രിയ എല്ലാം ടെക്നിക്കലി വളരെ ചലഞ്ചിങ് ആണെങ്കിൽ പോലും ഇപ്പോൾ പ്ലാസ്റ്റിക് സർജറി ഒരുപാട് അഡ്വാൻസ് ചെയ്തിട്ടുണ്ട്. അറ്റുപോയ ഭാഗങ്ങൾ തുന്നിച്ചേർക്കുന്ന ഓപ്പറേഷൻ ടെക്നിക്സ് ഒക്കെ വളരെയധികം ഇപ്പോൾ എല്ലാ എല്ലാ ഹോസ്പിറ്റലും പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ഈ മൈക്രോവാസ്കുലർ സർജറി, റീ അറ്റാച്ച്മെന്റ് surgery ഒക്കെ ചെയ്യുന്ന അതേ ഓപ്പറേഷൻ ടെക്നിക്ക് വെച്ച് തന്നെയാണ് ഫേസ് ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യുന്നത്. അതിനൊന്നും യാതൊരു ഒരു ലിമിറ്റേഷൻ എങ്ങുമില്ല. അതിനുള്ള എക്സ്പെർട്ടീസ് ഒക്കെ ഒരുപാട് ഇപ്പോൾ വൈഡ് സ്പ്രെഡ് ആയിട്ട് ഇന്ത്യയിൽ അവൈലബിൾ ആണ്. ഇതിലൊരു മെയിൻ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ഫേസ് ട്രാൻസ്പ്ലാന്റേഷന് ശേഷം ബാക്കിയുള്ള ട്രാൻസ്പ്ലാന്റേഷൻസിന് മാതിരി തന്നെ പേഷ്യൻസ് ജീവിതകാലം മുഴുവനും ഈ ട്രാൻസ്പ്ലാന്റ് ചെയ്ത ഫേസ് റിജക്റ്റഡ് ആവാതിരിക്കാനുള്ള മെഡിസിൻസ് കഴിക്കണം. അതായത് ഫേസ് ട്രാൻസ്പ്ലാന്റ് റിജക്ഷന് പ്രിവെന്റ് ചെയ്യുന്ന, ഇപ്പൊ ഒരു കിഡ്നി ട്രാൻസ്പ്ലാന്റേഷന് വിധേയനാകുന്ന ഒരു രോഗി ജീവിതകാലം മുഴുവനും ആ കിഡ്നി റിജക്റ്റഡ് ആവാതിരിക്കാൻ കഴിക്കുന്ന മരുന്നുകൾ തന്നെ ഫേസ് ട്രാൻസ്പ്ലാന്റേഷൻ വിധേയനാകുന്ന രോഗി കഴിക്കണം. അപ്പൊ ഈ മരുന്നുകൾക്ക് പാർശ്വഫലങ്ങളുണ്ട്. ഈ ഈ മരുന്നുകൾ കൊണ്ട് രോഗിയുടെ രോഗപ്രതിരോധ ശേഷി സപ്രസ്ഡ് ആവുകയാണ്. അപ്പോൾ അതുമൂലം ക്യാൻസറുകളും ഈ ബാക്ടീരിയൽ ഇൻഫെക്ഷൻസും ഒക്കെ വരാതെ വളരെ സൂക്ഷ്മമായിട്ട് ആ പേഷ്യന്റിനെ ഫോളോ അപ്പ് ചെയ്യണം, മോണിറ്റർ ചെയ്യണം. ഇതെല്ലാം അതിന്റെ റിസ്ക്കാണ് ഫേസ് ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യുമ്പോൾ. ഇത് കിഡ്നി ട്രാൻസ്പ്ലാന്റേഷനും ലിവർ ട്രാൻസ്പ്ലാന്റേഷനും സംബന്ധിച്ച് ഈ ഈ ഒരു റിസ്ക് എടുക്കുന്നത് എപ്പോഴും അത് വളരെ ഉചിതമാണ്. കാരണം കിഡ്നി ട്രാൻസ്പ്ലാന്റേഷനും ലിവർ ട്രാൻസ്പ്ലാന്റേഷനും അത് ആ ശസ്ത്രക്രിയക്ക് വിധേയരാകാത്തവര് അവർക്ക് പിന്നെ മരണമേ ബാക്കിയുള്ളൂ അവരുടെ ഒരു വിധിയായിട്ട്. അപ്പൊ അവർക്ക് ആ ഒരു ഓപ്പറേഷൻ അവരുടെ ജീവൻ രക്ഷിക്കുന്ന ഒരു പ്രശ്നമായതുകൊണ്ട് ഓപ്പറേഷനോടനുബന്ധിച്ച് വരുന്ന ഈ പ്രശ്നങ്ങളെല്ലാം, ഈ മരുന്ന് സപ്രസ് ചെയ്യുന്ന, അതായത് ഗ്രാഫ്റ്റ് അല്ലെങ്കിൽ ട്രാൻസ്പ്ലാന്റ് ചെയ്ത ഭാഗം സപ്ര അതിന്റെ റിജക്ഷൻ സപ്രസ് ചെയ്യുന്ന മെഡിസിൻസ് കഴിച്ചത് കൊണ്ട് വരുന്ന പാർശ്വഫലങ്ങൾ അവർക്ക് ആ റിസ്ക് അവർക്ക് എടുക്കാവുന്നതാണ്. പക്ഷെ ഒരു ഫേസ് ട്രാൻസ്പ്ലാന്റേഷൻ വേണ്ടി വരുന്ന ഒരു പേഷ്യന്റിന് ഫേസ് ഇല്ലാതെ മനുഷ്യന് ജീവിക്കാം, ജീവന് ത്രെറ്റില്ല. ജീവന്റെ ക്വാളിറ്റി, ജീവിതത്തിലെ ക്വാളിറ്റി ഒരുപാട് അഫക്റ്റഡ് ആണ്. കാരണം ഫേസ് പോകുന്നത് കൊണ്ടുള്ള സൈക്കോളജിക്കൽ പ്രശ്നങ്ങളെക്കാൾ ഉപരി ഫങ്ഷണലി അവർക്ക് ഫുഡ് കഴിക്കാൻ ബുദ്ധിമുട്ടാണ്. നമുക്കിപ്പോ ഫേസിന്റെ ആ കവിളും ചുണ്ടുമുള്ള ഭാഗങ്ങളൊക്കെ ആഹാരം കഴിക്കുന്ന കാര്യത്തിൽ ഒരുപാട് ഒരുപാട് ഇമ്പോർട്ടൻസ് ഉള്ള ഭാഗങ്ങളാണ്, ഒരുപാട് പ്രാധാന്യമുണ്ട് ഈ ഈ ഭാഗങ്ങൾക്കെല്ലാം. അപ്പോൾ ഫേസ് നഷ്ടപ്പെടുന്നവർക്ക് കവിളും ചുണ്ടും അവർക്കുണ്ടാവുന്നില്ല. അപ്പോൾ അവരെ ആഹാരം കഴിക്കാനും സംസാരിക്കാനും ഒക്കെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഇത് ഇതിനോട് അനുബന്ധിച്ച് വരുന്ന വേറെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ സോഷ്യൽ വിത്ഡ്രോവലാണ്. അവർക്ക് ഒരു നോർമൽ ഒരു അസ്ഥികൂടമായിട്ട് നിൽക്കുന്ന അവസ്ഥ, ഫേസ് ഇല്ലാത്ത മനുഷ്യൻ, അതിന്റെ സ്കെലിറ്റൻ ഉണ്ടാവും. അപ്പോ ഇതൊക്കെ അതിന്റെ പ്രശ്നങ്ങളാണെങ്കിൽ പോലും ഇവർക്ക് ഒരിക്കലും അവരുടെ അവരൊരു ജീവന് ത്രെറ്റില്ല. ഫേസ് ഇല്ലാതെ നമുക്ക് ജീവിച്ചു പോകാം, ജീവിതമില്ല, ജീവനുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പൊ ഫേസ് ട്രാൻസ്പ്ലാന്റേഷന്റെ ഒരു മെയിൻ ലിമിറ്റേഷൻ ഇതൊക്കെയാണ്. ഡോണറിന് കിട്ടുന്ന പ്രശ്നം, ലൈഫ് ലോങ് ഇമ്മ്യൂണോ സപ്രഷൻ എടുക്കുമ്പോഴുള്ള അതിന്റെ പാർശ്വഫലങ്ങൾ കണക്കിലെടുത്ത് അത് വേണോ വേണ്ടയോ എന്നുള്ളത്, പിന്നെ ടെക്നിക്കലി ചലഞ്ചിങ് ആണ്. ഈ മൂന്ന് കാര്യങ്ങൾ കൊണ്ടാണ് ഒരു കിഡ്നി ട്രാൻസ്പ്ലാന്റേഷനോ ഒരു ലിവർ ട്രാൻസ്പ്ലാന്റേഷനോ നടക്കുന്ന അത്രയും അത്രയും നമ്പേഴ്സിൽ ഫേസ് ട്രാൻസ്പ്ലാന്റേഷൻ നടക്കാത്തത്. ഇന്ത്യയിൽ സോഫാർ ഫേസ് ട്രാൻസ്പ്ലാന്റേഷൻ നടന്നിട്ടില്ല. പക്ഷേ അതിനൊക്കെ പ്രിപ്പയർഡ് ആയിട്ടുള്ള ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇന്ത്യയിലുണ്ട്. ഈ ഫേസ് ട്രാൻസ്പ്ലാന്റേഷൻ ഒരു വലിയൊരു ടീം വർക്ക് വേണ്ട ഒരു ഓപ്പറേഷനാണ്. അത് ഒരു ഡോക്ടർ അല്ലെങ്കിൽ ഒരു മൂന്നാല് ഡോക്ടർമാർ ചെയ്യുന്നതല്ല. ഇതുവരെ നടന്നിട്ടുള്ള ഫേസ് ട്രാൻസ്പ്ലാന്റേഷൻസ് ഫ്രാൻസിലായാലും ചൈനയിലായാലും അമേരിക്കയിൽ ക്ലീവ്ലൻഡ് ക്ലിനിക്കിലായാലും എല്ലായിടത്തും ഇരുപത് മണിക്കൂറോളം വേണ്ടി വരുന്ന ഒരു ശസ്ത്രക്രിയയാണ് ഫേസ് ട്രാൻസ്പ്ലാന്റേഷൻ. അതിൽ ഒരു അറ്റ്ലീസ്റ്റ് എട്ടോ ഒമ്പതോ ഡോക്ടർമാർ ഭാഗമാകുന്ന ഒരു വലിയൊരു ഓപ്പറേഷനാണ്. പക്ഷേ ഒരുപാട് സയൻസ് അഡ്വാൻസ് ചെയ്യുന്നതനുസരിച്ച് ഓപ്പറേഷന്റെ രീതികളും എല്ലാം മാറാം. അപ്പോൾ ഒരുപക്ഷെ ഭാവിയിൽ ഫേസ് ട്രാൻസ്പ്ലാന്റേഷൻ കുറച്ചും കൂടെ സേഫർ ആയിട്ടുള്ള ഒരു ഓപ്പറേഷനായി വരാം. നമ്മൾ ഗ്രാഫ്റ്റ് റിജക്ഷന് വേണ്ടി ഉപയോഗിക്കുന്ന മെഡിസിൻസിന്റെ പാർശ്വഫലങ്ങൾ കുറച്ച് കുറഞ്ഞിട്ടുള്ള മരുന്നുകൾ വരാം. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഇനിയും പുരോഗമിക്കാനുണ്ട് ആ ഒരു ഫീൽഡിൽ. പക്ഷേ അത് പൊതു ജനങ്ങളുടെ അഭി ഒരു അറിവിന് വേണ്ടി ഞാൻ പറയുന്ന ഒരു കാര്യമാണ്. ഇതെല്ലാം പോസിബിളാണ്, നടക്കുന്നുണ്ട്. അത് അതിനിയും നടക്കൂ നടക്കൂടായികയില്ല. ഇനിയും നമ്മുടെ നാട്ടിൽ അത് വരാനുള്ള ചാൻസസ് ഉണ്ട്. അതിനുള്ള തയ്യാറെടുപ്പിലാണ് നമ്മുടെ നാട്. നമസ്കാരം.